അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ വടകരയിൽ ആരംഭിച്ച 100 രൂപയുടെ മഹാലാഭമേളയ്ക്ക് വൻ ജനത്തിരക്ക്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1 രൂപയ്ക്ക് എല്ലാ ദിവസവും 100 പേർക്ക് ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നു.
ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗുമായി വടകരക്കാർക്ക് നവ്യാനുഭവം നൽകിക്കൊണ്ടാണ് 100 രൂപ മഹാലാഭമേള വടകര പുതിയ ബസ് സ്റ്റാൻഡിന് പിറകുവശത്തായി ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം വരുന്ന 100 കസ്റ്റമർക്ക് 1 രൂപയ്ക്ക് ഒരു ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം 25-ാം തീയതി വരെ ഈ അവസരം ലഭ്യമാണ്. ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങിയ 5000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
ആളുകൾ പറയുന്നത് ഈ ഒരു വില കുറവിൽ ഇവിടെ മറ്റെവിടെയും കണ്ടിട്ടില്ല, ഇതുപോലൊരു സംഭവം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ സാധനങ്ങളെല്ലാം 1 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 1 രൂപയുടെ ഐറ്റംസാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഇപ്പം മുതലൊരു 10 ദിവസത്തേക്കുള്ള സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നതാണ്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ ഡ്രം 199 രൂപ, 79 രൂപയ്ക്ക് നമ്മുടെ അതേപോലെ തന്നെ സൺ ഡബ്, വലിയ ഡബ്ബ് കിട്ടുന്നത്. അതേപോലെ തന്നെ ചെയറിന്റെ വില 149 രൂപ, വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ 16 രൂപ മുതൽ മൂന്ന് അഞ്ച് ബക്കറ്റ് 199 രൂപ. അങ്ങനെ പല ഓഫറുകളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിന്റെ പേരിൽ, ഇതെല്ലാം കമ്പനിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നതിന്റെ പേരിൽ.